ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കിൻ്റെ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് നമ്മളുടെ ബണ്ണാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബണ്ണിൻ്റെ മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട്, പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളും അതുപോലെ വേറെയും കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് പറയേണ്ടതായിട്ടുണ്ട്, ഒരുപാട് ആളുകളുണ്ട് ഈ ഒരു മെറ്റീരിയൽസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ പുതുതായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക, ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഒത്തിരി വീട്ടമ്മമാരുണ്ടല്ലേ വീട്ടിലിരുന്ന് വെറുതെ ഇരിക്കുന്ന ടൈമുകൾ. വെറുതെ ഇരിക്കുക എന്ന് പറയുമ്പോൾ വീട്ടമ്മമാർ ഒരിക്കലും വെറുതെ ഇരിക്കാറില്ല. എങ്കിലും നമ്മൾ നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്ന ഒരു ടൈം, അതിലൊരു 5 മിനിറ്റ് നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു വരുമാനമായിട്ട് നിങ്ങൾക്ക് കാണാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒത്തിരി ആളുകളുണ്ടല്ലേ, ഇപ്പോൾ 60 വയസ്സായ ആളുകൾ, അല്ലെങ്കിൽ 40 വയസ്സായ ആളുകൾ, 30 വയസ്സായ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ തോന്നും നമുക്ക് വിദ്യാഭ്യാസം ഇല്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും ടെൻഷൻ വേണ്ട. ഈ ഒരു വർക്കിന് നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഒരു പ്രശ്നമേ അല്ല കേട്ടോ. അതും കൂടി ഞാൻ എടുത്ത് പറയാണ്. കാരണം നിങ്ങൾക്ക് അത്യാവശ്യം അക്കങ്ങൾ എണ്ണാൻ അറിയുമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പോൾ ഏകദേശം റേറ്റ് 10 രൂപ എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ബിസിനസ് ചെയ്യുക എന്നതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനിയും ആ ഒരു ടെൻഷൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ചെയ്താലും മതി കേട്ടോ. ഇനി കോൾ ചെയ്യുന്ന ആളുകൾക്ക് കോൾ ആക്കുകയും ചെയ്യാം, വാട്സപ്പ് ചെയ്യുന്നവർക്ക് വാട്സപ്പ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇനി ആ ഒരു കാര്യത്തിൽ ടെൻഷൻ വേണ്ട. ആ ഒരു ടെൻഷൻ ഇനി മറന്നേക്കും കേട്ടോ. ഒത്തിരി ആളുകളുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളിലും പ്രയാസത്തിലും ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ. അവരോട് പ്രത്യേകിച്ച് പറയുന്ന കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു 10 രൂപയെങ്കിലും നമ്മുടെ മക്കൾ ചോദിക്കുന്ന ടൈമിൽ നമ്മളുടെ കയ്യിൽ എടുത്ത് കൊടുക്കാൻ ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് ടെൻഷൻ അടിക്കുകയാണ് അല്ലേ? ഒരുപാട് ടെൻഷനാണ്, സത്യമാണ് ആ കാര്യങ്ങൾ അല്ലേ? അപ്പോൾ ഈ കാര്യത്തിനെക്കുറിച്ച് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിലൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. കാരണം ഞാൻ പറയുന്നത് 100% ഉറപ്പാണ്. ഞാനും ഒരു വീട്ടമ്മ തന്നെയാണ്, ഞാനും ഒരു സാധാരണ വീട്ടമ്മ തന്നെയാണ്. കാരണം 3 മക്കളുണ്ട്, ഹസ്ബൻഡുണ്ട്, ബാക്കി എല്ലാവരും ഉണ്ട്, ഉമ്മ ഉപ്പ എല്ലാവരും ഉണ്ട്. എനിക്ക് അത്യാവശ്യം എല്ലാ അടങ്ങിയിട്ടുള്ള ഒരു ഫാമിലി തന്നെയാണ് ഞാനും. പക്ഷേ എങ്കിലും നമ്മൾ വീട്ടിലിരുന്ന് വെറുതെ ഇരിക്കുന്ന ടൈം നമ്മൾ നമ്മളുടെ ഫോൺ യൂസ് ചെയ്തിട്ട് ഒരു വരുമാനമാണ് കണ്ടെത്തുന്നത്. നമ്മൾ വെറുതെ ഫോണിൽ ഇരുന്ന് റീൽസ് കാര്യങ്ങളൊക്കെ കാണില്ലേ, ആ ഒരു ടൈമിൽ നമ്മൾ അതൊരു വരുമാനം കൂടി ആക്കിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ നിങ്ങളുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് മറ്റൊരാളെ അടുത്ത് കൈ നീട്ടേണ്ട ഒരവസ്ഥ നിങ്ങൾക്ക് വരില്ല എന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എങ്ങനെ ചെയ്യാന്നുണ്ടാവില്ലേ. അപ്പോൾ തുടങ്ങുന്ന ആളുകൾക്ക് 250 ഗ്രാം മുതൽ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ടെൻഷനും കൂടാതെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിക്ക് അത് സെയിൽ ചെയ്യാനും പറ്റും.
250 ഗ്രാം എന്ന് പറയുമ്പോൾ ഇത്ത കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ എന്നുള്ള ആ ഒരു കൺഫ്യൂഷനാണ് ആദ്യം വരിക അല്ലേ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് മെറ്റീരിയൽസ് ആണ്. വീട്ടിലോട്ട് വാങ്ങുന്ന സാധനത്തിനെ പോലെയല്ല. ഇപ്പോൾ അരിപ്പൊടിയാണെങ്കിലും അരിയാണെങ്കിലും നമ്മൾ 250 ഗ്രാം വാങ്ങിക്കഴിഞ്ഞാൽ ഇത്തിരിയേ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അത് നിങ്ങൾക്ക് ആ ഒരു മൈൻഡാവും വരിക. പക്ഷേ ആ ഒരു മൈൻഡിന് പകരം നിങ്ങൾ ഇത് മെറ്റീരിയൽസ് ആണ്, അപ്പോൾ ഇത് എത്രത്തോളം ഉണ്ട് എന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നാളത്തെ വീഡിയോ ഞാൻ വരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഒത്തിരി ആളുകൾ അലട്ടുന്ന ഒരു പ്രശ്നം കൂടി ആയതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരണമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഞങ്ങൾ തന്നെ സെയിൽ ചെയ്യണോ അതോ നിങ്ങൾ എടുക്കോ എന്ന സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതിന് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ എത്രത്തോളം നിങ്ങളെ വർക്കിൽ ഇൻട്രസ്റ്റഡ് ആണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കത് സെയിലിങ് നടക്കും. 250 ഗ്രാം വാങ്ങിച്ച ആളുകൾ തീർച്ചയായിട്ടും 500 രൂപ വരെ സെയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടുതൽ സെയിലാക്കിയ ആളുകളുമുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ 250 ഗ്രാം വാങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 500 രൂപക്ക് സെയിൽ ചെയ്യാനുണ്ടാവും കേട്ടോ. ഒരുപാട് ആളുകളുടെ മനസ്സിലെ തെറ്റിദ്ധാരണ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പം നിങ്ങളുടെ തീരുമാനം നിങ്ങളുടേത് മാത്രമാണ്, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇതുപോലെ വർക്കുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ആക്കിക്കോളൂ. ഒത്തിരി ആളുകൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ A to Z വരെയുള്ള എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ടാക്കാൻ വാങ്ങിയിട്ടുള്ള ആളുകൾ ഇപ്പോൾ മെറ്റീരിയൽസ് എടുത്തിട്ട് സ്വന്തമായിട്ട് തന്നെ ബിസിനസ് തുടങ്ങിയിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണാം.